പണ്ട് കല്യാണപ്പുരയിലൊക്കെ നമ്മള് ചോറ് ഊറ്റാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം അടച്ചൂറ്റി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ഇപ്പതേ എവിടെയില്ല ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലല്ലേ?
അതാണ് അതിന്റെ ശരി അതാണ് അതിന്റെ ശരി അതെ കല്യാണ വീട്ടില് അട
മുപ്പത്തഞ്ച് കൊല്ലം മുന്നേ ഏകദേശം കല്യാണ വീട്ടിൽ അങ്ങനെയല്ലേ?
ആ മറ്റേ ചെമ്പ് ഇതാക്കിയിട്ട് ഊറ്റലല്ലേ
ആ
അതെ അടച്ചൂറ്റി വെച്ചിട്ട്
ഇത് അടച്ചു വെച്ചിട്ട്.
അടച്ചൂറ്റി. അപ്പൊ നമ്മള് കൊട്ടക്കൈയിലൊന്നും ഉപയോഗിച്ചിട്ടല്ലേ ഇതിന് ചെമ്പ് അടച്ചൂറ്റി എന്ന് പറഞ്ഞ ഒരു സാധനമാണ്.
ഇല്ല ഇല്ല
ഈ ഇത് ഒറ്റ പലകയാണ്, പ്ലാവിന്റെ ഒറ്റ പലകയാണ്.
അതെ
ഇതിന്റെ മുകളിൽ ഒരു ഡിസൈൻ ഒക്കെ ഉണ്ട്, അതിനെന്താന്ന് എനിക്ക് അറിയില്ല. ഇതാ ഒരു പിടി ഇവിടെ ഉണ്ട്. പിന്നെ ഒറ്റ പ്ലാവിന്റെ ഒരു കഷ്ണാണിത്. അപ്പൊ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം മുന്നേ നിന്ന് പോയൊരു കലാപരിപാടി എന്ന് വേണേ പറയല്ലേ. പിന്നെ ഇപ്പൊ നമ്മളൊക്കെ വേറെ രീതിയിലേക്കില്ലേ ഇരുമ്പിന്റെ കൊട്ടക്കൈയില് ഇല്ലേ കുഞ്ഞേട്ടാ?
ഇപ്പൊ ഇരുമ്പിന്റെ കൊട്ടക്കൈയിലാണ്ടാണ് എല്ലാവരും ഇപ്പൊ ഊറ്റിന്റെ പരിപാടി. ഏ, അതൊക്കെ ഇപ്പം വന്നതാണ് കുറഞ്ഞ കാലം കൊണ്ട് വന്ന ഇത് പഴയ കാലത്ത്
പിന്നെ പറഞ്ഞ ഇപ്പം വേറെ ആരുണ്ട് വലിയ വലിയലാണെങ്കിൽ ഒരു കിൻഡൽ അരി വരെ ഇടാം.
ആ
വലിയൊരു പാത്രത്തിൽ വലിയ ഒരു കിൻഡൽ അരി വ- ആ, മറ്റേ അപ്പൊ ഈ പാ- പാത്രത്തിൽ എത്ര അരി ഇടുക ശരിക്കും?
വലിയ പാത്രത്തിൽ ഒരു കിൻഡൽ ആ.
ഈ പാത്രത്തിൽ പതിനഞ്ചെണ്ണായിട്ടോ ആ അട്ടോളി ആ ആ
പതിനഞ്ചടങ്ങായി ആ ആ അത്രയാണ് ഇടുക അല്ലേ അപ്പൊ അത് അടച്ചൂറ്റിയാണ് അപ്പൊ ഇത് വെച്ചിട്ട് അരി ഊറ്റുന്ന ഒരു വീഡിയോ ഏതായാലും ഒന്ന് നോക്കാം ഏതായാലും.
അതെ.